ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു സൈറ്റിലാണ്. ഈ സൈറ്റിലെ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ ആൾക്കാരെ പറ്റിക്കൂ. അതായത് നമ്മുടെ ഈ താക്കോല് കൊണ്ട് ഞെക്കിയാൽ മൾട്ടിവുഡിനകത്തൊക്കെ ഞെക്കുകയല്ലേ, അതുപോലെയാണ്. എന്നിട്ട് മൊത്തം നാട്ടിലുള്ള ഈ ജോലി ചെയ്ത ആൾക്കാരെ, ഈ തടിപ്പണി ചെയ്യുന്നവരെ മൊത്തം തടിപ്പണി തടി കൊള്ളുകയല്ലെന്നും പറഞ്ഞ ആൾക്കാർ നാട്ടിലുള്ളവരെ മുഴുവനും മൊത്തത്തിലുള്ള നാണക്കേടാക്കുന്ന ഇതുപോലുള്ള ആൾക്കാർ പണിത് കൊടുക്കുന്ന തടി ഉൾപ്പെടെ പിടിച്ചായിരിക്കും. ഈ പാഴുതടിയില്ലേ, പാഴുതടി തീർത്തും കൊള്ളുകയല്ല തടി. ആ തടി കൊണ്ട് ഉണ്ടാക്കി കയറിപ്പോകുമ്പോൾ അതിനകത്തുനിന്ന് കാതൽ പോലെ മഞ്ഞ കളർ കാണുന്ന പ്ലാവിൻ്റെ തടിയും മഹാഗണിയുടെ തടിയൊക്കെ വെച്ചിട്ട് ചെയ്ത് വിടുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇതിന് പിടിക്കുമ്പോൾ താന്നു പോവാ. ഞാൻ കാണിക്കാം, അത് സംഭവങ്ങളൊക്കെ കാണിക്കാം. അളവൊക്കെ ഭയങ്കര രസമാണ്. ഓക്കെ, കാണിക്കാം. ഇതുകൊണ്ട് ഈ തടി മഹാണിയുടെ തടിയാണ്. മഹാണിയുടെ തീർത്തും കൊള്ളുകയില്ലാത്ത പൊട്ടുതടി. ഇപ്പം തന്നെ ഇതെല്ലാം പൊട്ടി പൊളിഞ്ഞിരിക്കുന്ന തടിയാണ്. താഴോട്ടുള്ളത് പ്ലാവിൻ്റെ തടിയും. അങ്ങനെ പലതും മിക്സ് ചെയ്തിട്ടാണ്. ഇതൊരു വലിയ സൈറ്റാണ്, 10-3000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള സൈറ്റാണ്. അവിടെ വെക്കാനുള്ള കട്ടളയും ജനലും റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അതൊന്ന് നമ്മളതൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഇതുകൊണ്ട് ഇതുപോലെ പൊട്ടി പൊളിഞ്ഞിരിക്കുന്ന തടി കൊണ്ടാണ്, പൊങ്ങ് പോലിരിക്കുന്ന തടി കൊണ്ടാണ് ഈ ജനലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മകാറൊന്നും വെച്ചിട്ടില്ല, ജനലൊന്നും മകാറ് വെച്ചിട്ടില്ല, 45 വെച്ചിട്ടില്ല, വെക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെ പൊങ്ങ് പോലിരിക്കുന്ന തടി കൊണ്ടാണ് ഈ ജനൽ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ജനൽ വെച്ച് ഈ സൈറ്റിൽ കെട്ടി 2-3 ഒരു 6 മാസം കഴിയുമ്പോൾ ഇത് കംപ്ലൈൻ്റ് ആണെന്നും തടി ഈ നാട്ടിലുള്ള തടി പണിയുന്നവരെ മൊത്തം പണിയില്ലാതാക്കുന്ന ഇതുപോലുള്ള ആൾക്കാർ പണിത് കൊടുക്കുന്നത് കൊണ്ടാണ്. ഞങ്ങളവിടെ നിന്ന് ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ ചെക്ക് ചെയ്തതാണ്. ഇതിൻ്റെ വീതി കണ്ടോ, വീതി 3.75 സൈസേ ഉള്ളൂ. 3.75 സൈസ്. അതായത് ഇതിൻ്റെ കനം നോക്കി 2 ഇഞ്ച് സൈസേ ഉള്ളൂ. 2 ഇഞ്ച് ഒരു നൂല്, അങ്ങനെ ചെറിയ കന വ്യത്യാസത്തിന് കാണിക്കുന്നുണ്ട്. 2 ഇഞ്ച് ഒരു നൂല്. സാധാരണ വേണ്ടത് 4.75 2.75 അർപ്പിച്ച് 4 2.5 സൈസിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അത് പോട്ടെ, സൈസ് എങ്ങനെ വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഇത് തീർത്തും കൊള്ളുകയില്ലാത്ത പൊട്ടുതടി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് ഒരു കട്ടള ഇങ്ങനെ പൊക്കി നോക്കിയാൽ ഒരു വിരൽ കൊണ്ട് പൊക്കാവുന്ന രീതിയിലുള്ള തടി കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ഇത് മാറ്റാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിവിടെ പറ്റുകയില്ല. ഇത് ഹിന്ദിക്കാർ പണിതാണെന്നാണ് ആ എഞ്ചിനീയറെ വിളിച്ചപ്പോൾ അയാൾ പറയുന്നത്. എഞ്ചിനീയർക്ക് അബദ്ധം പറ്റിയതായിരിക്കും എന്ന് പറയുന്നത്. ഇതിനകത്ത് വേറെ തടികളൊക്കെ ഉണ്ട്, അത് ഏതാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ പല തടികളും മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു സൈറ്റാണ്. ഇതിൻ്റെ വീട്ടുകാരൻ എന്നോട് പറഞ്ഞു, ഇതിൻ്റെ എഞ്ചിനീയറോട് സംസാരിക്കണം, ഇത് നിങ്ങൾ പറഞ്ഞാലേ പറ്റുള്ളൂ, ഇത് കൊള്ളുകയില്ലാത്ത തടിയാന്ന് എഞ്ചിനീയറോട് സംസാരിക്കണമെന്ന്. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നമുക്കത് ഇത് ചെക്ക് ചെയ്യാനാണ് നമ്മൾ വന്നത്, ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് നമ്മൾ നോക്കി ഇതുപോലെ വിരലുകൊണ്ട് ഞുള്ളി എടുക്കാൻ പറ്റുന്ന അത്ര തടിയാണിത്. ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ തന്നെ സംസാരിക്കാൻ പറഞ്ഞു. 3000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്നൊരു വീടാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ തടിയുടെ കാര്യത്തിൽ മാത്രം വളരെ പുറകോട്ട് പോയി. കട്ടളയൊക്കെ വളരെ വീതി കുറഞ്ഞാണ്. 9 ഇഞ്ച് കട്ടള പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നത് 5 ഇഞ്ച് പോലും ഇല്ല. അത് വളരെ വണ്ണം കുറഞ്ഞ തടിയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. തേക്കിൻ തടിയാ എന്ന് പറയുന്നു, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് ഏതാണ്ടൊക്കെ പോളിഷ് പോലെയൊക്കെ അടിച്ചിട്ടുണ്ട്.
ഏതായാലും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് അവരതെല്ലാം മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയൊരു സൈറ്റാണ്, 10-3000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന സൈറ്റിലെ തടിയുടെ വർക്ക് വളരെ മോശമായി പോയി. തടിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് മൊത്തം കിട്ടുന്ന പണി ഇതാണ്. കുറേ ആൾക്കാർ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇരുമ്പിൻ്റെ ജനലും WPCയും അങ്ങനെ പല സാധനങ്ങളും വരുന്നതിൻ്റെ കാരണം ഈ പണിക്കാർ തന്നെയാണ്. ഇതുപോലുള്ള ജനൽ എങ്ങനെ പണിതാൽ എങ്ങനെ ഇരിക്കും? എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. എല്ലാവരും ഇത് അറിയട്ടെ. മറ്റുള്ളവരുടെ കഞ്ഞിൽ മണ്ണ് വാരി ഇടുന്നത് ഇതുപോലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പ്രതികരിക്കണം. 10-18 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും സാധനങ്ങളൊക്കെ പുതിയത് വന്നു. ആ കസ്റ്റമറിനെ വീണ്ടും വിളിച്ചു, ഒന്ന് ചെക്ക് ചെയ്യണം, വരാവോ? വീണ്ടും വന്ന് നോക്കിയപ്പോൾ ആഞ്ഞിലി കൊണ്ട്, നല്ല ആഞ്ഞിലി കൊണ്ട് മകാറൊക്കെ വെച്ച്, മകാറെന്ന് പറഞ്ഞാൽ 45 എല്ലാം വെച്ച് നല്ല രീതിയിലുള്ള ജനൽ വന്നു. ഇതങ്ങ് ആദ്യം ചെയ്താൽ പോരായിരുന്നോ? അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാർ പണിത് കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോഴും പൂർണ്ണമായിട്ടും പെർഫെക്റ്റ് ആണെന്നല്ല, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പം എല്ലാം ഓക്കെ ആയിട്ട് വന്നു. കട്ടയെല്ലാം കെട്ടി വീട് പൊങ്ങി. ഫ്രണ്ട് കട്ടളയും മാറ്റി 9 ഇഞ്ചിൻ്റെ കട്ടളയായി. 9 ഇഞ്ചിൻ്റെ തേക്കിൻ്റെ കട്ടള തന്നെ വന്നു. അതിന് 45ഉം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ പറഞ്ഞു. വർക്കുകൾ മുന്നോട്ട് പോകുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ തന്നെയാണ് നമ്മുടെ ജോലി ഇല്ലാതാക്കുന്നത്. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.